പൂർണ്ണമായ രണ്ട് ആണവ ശക്തികൾ തമ്മിൽ നടന്ന ലോകത്തിലെ ആദ്യത്തെ യുദ്ധമാണ് india Pakistan യുദ്ധമെന്ന് നമുക്ക് ഈ സമയത്ത് പറയാൻ കഴിയും. മാത്രമല്ല, ഈ നൂറ്റാണ്ടിലെ ആദ്യത്തെ ആണവ ശക്തികളുടെ യുദ്ധവുമാണിത്. വെറും നാല് ദിവസം കൊണ്ട് india Pakistan എ പരാജയപ്പെടുത്തിയ രീതി കണ്ട് ലോകം മുഴുവൻ അമ്പരന്നിരിക്കുകയാണ്. സത്യത്തിൽ നമ്മളിതിൽ അഹങ്കരിക്കുന്നില്ല. നമ്മളൊരു ഈ ഒരു വിഷയത്തെ വിലയിരുത്തുന്നു എന്നതിനപ്പുറം, ഇന്ത്യയുടെ മികവുകൾ പറയുന്നു എന്നതിനപ്പുറം ഈ നേടിയ വിജയത്തിനുമേൽ അഹങ്കരിക്കുന്നില്ല. നമ്മുടെ സൈന്യം അഹങ്കരിക്കില്ല, നമ്മുടെ രാജ്യം അഹങ്കരിക്കില്ല, ഗവൺമെന്റ് അഹങ്കരിക്കില്ല, Pakistan എ ചെറുതായി കാണുകയുമില്ല. ഇനിയിപ്പോൾ ബംഗ്ലാദേശോ നേപ്പാളോ ആണെങ്കിൽ പോലും നമ്മൾ ആ ശത്രുവിനെ ചെറുതായി കാണരുത്. ശത്രുവിനെ ചെറുതായി കണ്ടതാണ് ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യക്ക് പറ്റിയ ഏറ്റവും വലിയ വീഴ്ചയും. എന്തായാലും india ഒരിക്കലും, അതിപ്പോ ചാണക്യനും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരിക്കലും ശത്രുവിന്റെ ശക്തിയെ വില കുറച്ച് കാണരുത്. നമുക്ക് നോക്കുമ്പോൾ ശത്രു ചെറുതായി തോന്നാം, പക്ഷെ അവന് ചിലപ്പോ പലതും ചെയ്യാൻ കഴിയുകയും ചെയ്യും. എന്നിരുന്നാലും നമ്മൾ ഇന്ന് ഇതുവരെ കണ്ട കാഴ്ചകളെ കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ നടത്തുമ്പോൾ ലോകത്തെ തന്നെ അമ്പരപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങൾ സത്യത്തിൽ വണ്ടറടിച്ച് ലോകരാജ്യങ്ങൾ കാണുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ സൈന്യം നടത്തിയ വിശദീകരണം, സാറ്റലൈറ്റ് ഇമേജസ് നൽകിയതും വിഷ്വൽസ് നൽകിയതുമൊക്കെ കണ്ട് വണ്ടറടിച്ചു പോയി. ഇങ്ങനെയും യുദ്ധം ചെയ്യാൻ കഴിയും എന്ന് ലോകരാജ്യങ്ങൾ ഇന്ന് മനസ്സിലാക്കുകയാണ്. ഇപ്പോ india ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്തത്. അതിൽ തന്നെ വളരെ തന്ത്രപരമായിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്തത്. Pakistan ന്റെ എയർബേസുകൾ തകർക്കുക, അതിന്റെ റൺവേകൾ തകർക്കുക, എന്ന് വെച്ചാൽ അവരുടെ എയർക്രാഫ്റ്റുകൾ അവിടെ നിന്ന് ചലിപ്പിക്കാൻ പറ്റാത്ത വിധം അവരുടെ ബേസുകൾ തകർക്കുന്നു, അവരുടെ കൺട്രോൾ യൂണിറ്റുകളും ഫെസിലിറ്റീസും തകർക്കുന്നു, അവരുടെ തലസ്ഥാനത്ത് പോലുമുള്ള ബേസുകൾ തകർക്കുന്നു, പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്നും കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള ഒരു ബേസ് വരെ ആക്രമിക്കപ്പെടുന്നു, പ്രധാനമന്ത്രിക്ക് ഒളിവിൽ പോകേണ്ടി വരുന്നു, പ്രധാനമന്ത്രിയെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റേണ്ടി വരുന്നു അവർക്ക്. ഇത് പിന്നീട് പാർലമെന്റിൽ Pakistan ഇലെ എം പിമാര് തന്നെ ചൂണ്ടിക്കാണിക്കുകയും പ്രധാനമന്ത്രിയെ പരിഹസിക്കുകയും പോലും ചെയ്തു. പിന്നീട് നമ്മൾ ചെയ്ത പ്രധാനപ്പെട്ട കാര്യം, നേവിയെ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണ സജ്ജമാക്കി നമ്മുടെ സേന കറാച്ചി തുറമുഖത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ നിലയുറപ്പിച്ച് നിൽക്കുകയാണ്. Pakistan നേവിയുടെ കപ്പലുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം അവർ ഭയന്ന് അവിടെ ഇരിക്കുകയാണ്. ഇന്ത്യൻ നേവി സജ്ജമായിട്ട് അവിടെ നിൽക്കുകയാണ്. അതുപോലെ കരസേന പൂർണ്ണ സജ്ജമായിട്ട് അതിർത്തിയിൽ നിൽക്കുകയാണ്. അതേ സമയത്ത് വ്യോമസേന തലങ്ങും വിലങ്ങും Pakistan എ അടിക്കുന്നു. അതിൽ ചിലത് മസ്തകത്ത് കൊണ്ട അടിയാണ്. അതിപ്പോഴും രഹസ്യമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് എവിടെയാണെന്നൊക്കെയുള്ള കാര്യം ഞാൻ അതിലേക്ക് പോകുന്നില്ല, നമുക്കറിയുകയുമില്ല. എന്തായാലും india അടിച്ച അടി കൊള്ളേണ്ടതുപോലെ Pakistan കൊള്ളുന്നു. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം എല്ലാം തകർക്കപ്പെട്ടു, റഡാറുകൾ തകർക്കപ്പെട്ടു. ഇന്ത്യക്ക് എങ്ങനെ വേണോ കയറി മേയാമെന്നുള്ളൊരു അവസ്ഥ വന്നു. ഇത് ആക്ച്വലി ലോകത്ത് ലോകരാജ്യങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു യുദ്ധം കാണുന്നത്. യുദ്ധതന്ത്രം അവരിങ്ങനെയൊക്കെ ചെയ്യാമെന്ന് മനസ്സിലാക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. കാരണം നമ്മളിപ്പോ ഇപ്പൊ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലാണെങ്കിൽ പോലും കാഷ്വാലിറ്റി നോക്കുമ്പോൾ സിവിലിയൻസ് വളരെയധികം കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ india ഈ ഭീകരവാദ ക്യാമ്പുകളിൽ പോലും നടത്തിയ ആക്രമണങ്ങളിൽ സാധാരണക്കാര് കാര്യമായിട്ട് അവർക്കൊന്നും പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അവർ കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഇന്ത്യയുടെ ഒരു യുദ്ധ മികവിന്റെ ഒരു ഒരു പ്രധാന നേട്ടമായിട്ട് ലോകം ഇന്ന് അംഗീകരിക്കുന്നുണ്ട്. അമേരിക്കയിൽ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ മേജറൊക്കെ ആയിരുന്ന ജോൺ സ്പെൻസർ ഇപ്പൊ പറയുന്നത് ഇന്ത്യ അവരുടെ ആ ഒരു സൈനിക ശക്തി ലോകത്തിന്റെ മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്, ആ ഒരു മേധാവിത്വം ഇന്ന് കാണിച്ചിരിക്കുകയാണ്. Pakistan ഭയന്ന് പിന്മാറിയിരിക്കുകയാണ്. നാല് ദിവസം കൊണ്ട് india Pakistan എ മുട്ടുകുത്തിച്ചിരിക്കുകയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഇസ്രയേല് അവരുടെ പേരിൽ ഉണ്ടാക്കിയെടുത്ത ഒരു നേട്ടമുണ്ട്. സിക്സ് ഡേ യുദ്ധം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആറ് ദിവസം കൊണ്ട് ഇസ്രയേൽ കൈവരിച്ച ഒരു വിജയമുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രയേൽ. ആ റെക്കോർഡ് ഇന്ത്യ തകർത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നാല് ദിവസം കൊണ്ട് ആണവായുധ ശേഷിയുള്ള, സൈനിക ശേഷിയിൽ ഒട്ടും പുറകിലല്ലാത്ത നമ്മുടെ ശത്രുവിനെ നമ്മൾ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ സിക്സ് ഡേ എന്നത് നമ്മൾ ഫോർ ഡേയിൽ ഒരു യുദ്ധം വിജയിച്ച് ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്പെൻസറിനെ പോലുള്ളവർ പറയുന്നതനുസരിച്ച് നിശ്ചയദാർഢ്യമുള്ള ഒരു സൈനിക ശക്തിയാണ് ഇന്ത്യ. Pakistan ഭയന്ന് പിന്മാറിയതാണ്. ഇന്ത്യ നടത്തിയത് വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയുള്ള ആക്രമണമാണ്. ആധുനിക ടെക്നോളജിയുടെ ഒരു കൃത്യമായ പ്രയോഗം ഇതിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മാസീവായിട്ടുള്ള ഒരു വിക്ടറിയാണ് ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോ സ്പെൻസറിനെ പോലുള്ളവർ പോലും പറയുന്നത്. അഭിമാനമുണ്ട്. നമ്മുടെ രാജ്യം ഇതുപോലെ ശക്തമായിട്ട് മുന്നോട്ട് പോകട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.